നമസ്കാരം, ഞാൻ Dr Thasneem Shihabudeen, gynaecologist and IVF consultant, Kesavadasapuram, Thiruvananthapuram. അപ്പോൾ അങ്ങനെ നമ്മൾ ഫോർത്ത് വീക്ക് ഓഫ് പ്രഗ്നൻസിയിൽ എത്തി നിൽക്കുകയാണ്. നമ്മുടെ ട്യൂബിനകത്ത് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ ഭ്രൂണം ബ്ലാസ്റ്റോസിസ്റ്റ് എന്ന് പറയുന്ന സ്റ്റേജിൽ യൂട്രസിൻ്റെ ക്യാവിറ്റിക്കകത്തേക്ക് വീണു. അപ്പോൾ നമ്മുടെ ബോഡിക്കകത്ത് ഒരു ഭ്രൂണം ഉണ്ടായി എന്നും പറഞ്ഞ് ആ സ്ത്രീ പ്രഗ്നൻ്റ് ആയി എന്ന് അതിനർത്ഥമില്ല. പ്രഗ്നൻ്റ് ആകണം എന്നുണ്ടെങ്കിൽ യൂട്രസിൻ്റെ ക്യാവിറ്റിക്കുള്ളിലേക്ക് വീണ ഈ ഭ്രൂണം സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ യൂട്രസിൻ്റെ ഉള്ളിലത്തെ ലെയറായ എൻഡോമെട്രിയത്തിൻ്റെ ഭിത്തിയിൽ ഒട്ടണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് ആ സ്ത്രീ പ്രഗ്നൻ്റ് ആയി എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. സോ എൻഡോമെട്രിയം എന്ന് പറയുന്ന ഈ ലെയർ ഈ ടൈം കൊണ്ട് നല്ല തിക്കാവും, നന്നായിട്ട് ബ്ലഡ് ഫ്ലോ എല്ലാം കൂടും. ഏകദേശം ഒരു 10 മുതൽ 14 mm വരെ എൻഡോമെട്രിയത്തിന് തിക്നെസ് വരും. Pregnancy റിസീവ് ചെയ്യാൻ വളരെയധികം റെഡി ആയിട്ടാണ് എൻഡോമെട്രിയൽ ലെയർ ഇരിക്കുന്നത്. ബ്ലാസ്റ്റോസിസ്റ്റ് അതിനുള്ളിലേക്ക് ക്യാവിറ്റിക്കുള്ളിൽ വീണ് കഴിഞ്ഞാൽ 12 മുതൽ 24 മണിക്കൂറിനകം വളരെ ആക്റ്റീവായിട്ട് ഈ ബ്ലാസ്റ്റോസിസ്റ്റ് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ ഔട്ടർ മോസ്റ്റ് ലെയർ എൻഡോമെട്രിയത്തിൻ്റെ ഉള്ളിലേക്ക് തുരന്ന് കയറും. തുരന്ന് കയറി കഴിയുമ്പോൾ ആ ഡിവൈഡ് ചെയ്ത് അതിനകത്തേക്ക് കയറുന്ന ആ ഭാഗത്തുനിന്ന് ചെറുതായിട്ട് കാപ്പിലറി എന്ന് പറയുന്ന ശരീരത്തിലെ ഏറ്റവും ചെറിയ രക്തധമനികളെയാണ് കാപ്പിലറീസ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് ചെറുതായിട്ട് ബ്ലീഡിങ് ഉണ്ടാവും. ഈ ബ്ലീഡിങ്ങിനെയാണ് നമ്മൾ ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് എന്ന് പറയുന്നത്. അത് ചില സ്ത്രീകളിൽ നമ്മുടെ ഓവുലേഷൻ എല്ലാം കഴിഞ്ഞ് ഇംപ്ലാന്റേഷൻ ടൈം ആവുമ്പോൾ അവർക്ക് വജൈനൽ ഡിസ്ചാർജിൽ കുറച്ച് കളർ വേരിയേഷൻസ് വരാറുണ്ട്. ഒരു സ്ലൈറ്റിഷ്, ഒരു പിങ്കിഷ് അല്ലെങ്കിൽ സ്ലൈറ്റ് റെഡ് അല്ലെങ്കിൽ സ്ലൈറ്റ് ബ്രൗൺ ആയിട്ട് ഈ ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് കാണാറുണ്ട്. ഇംപ്ലാന്റേഷൻ നടക്കുന്ന സമയത്ത് ചില സ്ത്രീകൾക്ക് പെൽവിസിനകത്ത് ഇടുപ്പ് എല്ലിനകത്തേക്ക് ഒരു ഭാരം അല്ലെങ്കിൽ ഒരു കഴപ്പൊരു വേദന പോലെയൊക്കെ തോന്നാറുണ്ട്. ചില സ്ത്രീകൾക്ക് പ്രഗ്നൻസി സിംറ്റംസും കാണിക്കാറുണ്ട്. എല്ലാവർക്കും സിംറ്റംസ് കാണിക്കണമെന്ന് നിർബന്ധമില്ല, ചിലർക്ക് സിംറ്റംസ് കാണിക്കാറുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ പ്രഗ്നൻസി സിംറ്റം ഉണ്ടാകുന്നത്? വൺസ് ഈ ബ്ലാസ്റ്റോസിസ്റ്റ് എൻഡോമെട്രിയത്തിന്റെ ലെയറിലേക്ക് തുരന്നു കഴിഞ്ഞാൽ റാപ്പിഡായിട്ട് അവിടെ നിന്ന് ബീറ്റ HCG എന്ന് പറയുന്ന ഒരു ഹോർമോൺ റിലീസ് ആകപ്പെടുകയാണ്. ഹ്യൂമൻ കോറിയോണിക് ഗൊണാഡോട്രോഫിൻ എന്ന് പറയുന്ന പ്രഗ്നൻസി സ്പെസിഫിക് ആയിട്ടുള്ള ഹോർമോൺ റിലീസ് ആവുകയാണ്. ഈ ഹോർമോണാണ് സ്ത്രീകൾക്ക് ഛർദിൽ, ഓക്കാനം, ക്ഷീണം, മനം പുരട്ടൽ, അതുപോലെ ദേഷ്യം വരിക, ഇങ്ങനത്തെ പല സിംറ്റംസും കോസ് ചെയ്യുന്നത് ഈ ബീറ്റ HCG ആണ്. ലെസ് ദാൻ 5 ആണ് ബീറ്റ HCG എങ്കിൽ പ്രഗ്നൻസി നെഗറ്റീവ് ആണ്. പക്ഷേ വൺസ് ഇത് ഒട്ടിക്കഴിഞ്ഞ് ബീറ്റ HCG produce ചെയ്യാൻ തുടങ്ങിക്കഴിയുമ്പോൾ വാല്യൂ പതുക്കെ കൂടിക്കൂടി വരും. സോ ഈ ഒരു വീക്കിലായിരിക്കും മിക്കവാറും നിങ്ങൾക്ക് ഇംപ്ലാന്റേഷൻ നടന്ന് നിങ്ങളുടെ റാപ്പിഡായിട്ട് പ്രഗ്നൻസി പ്രോഗ്രസ് ചെയ്യുന്നത്. പക്ഷേ പീരീഡ് ഇനിയും മിസ്സാവാറായിട്ടില്ല. പീരീഡ് മിസ്സാവുന്ന കാര്യത്തിനെ പറ്റി അടുത്ത ആഴ്ചയിൽ നമുക്ക് സംസാരിക്കാം. Thank you.